ഇനി നമ്മൾ പറയാൻ പോകുന്നത് വൃത്തത്തിൻ്റെ പരപ്പളവിനെ കുറിച്ചാണ്. ഒരു വൃത്തത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത് ആ വൃത്തത്തിൻ്റെ ഉള്ളിലുള്ള ആകെ സ്ഥലത്തിൻ്റെ അളവാണ്. എന്താണ്? ഒരു വൃത്തത്തിൻ്റെ ഉള്ളിലുള്ള ആകെ സ്ഥലത്തിൻ്റെ അളവിനെയാണ് നമ്മൾ വൃത്തത്തിൻ്റെ പരപ്പളവ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് വൃത്തത്തിൻ്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കാം. ഒരു വൃത്തത്തിൻ്റെ പരപ്പളവ് നമ്മൾ കണ്ടുപിടിക്കുന്നത് ആ വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ വർഗത്തിനെ പൈ എന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചിട്ടാണ്. എങ്ങനെയാണ്? ഒരു വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ വർഗത്തിനെ, അതായത് ആരത്തിൻ്റെ നീളത്തിൻ്റെ വർഗത്തെ പൈ എന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചിട്ടാണ് നമ്മൾ വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. ക്ലിയർ ആണോ? അതായത് വൃത്തത്തിൻ്റെ പരപ്പളവ് സമം നമുക്കെന്തെഴുതാം? ആരത്തിൻ്റെ വർഗം അല്ലേ? അതായത് ആരം സ്ക്വയർ. ആരത്തിൻ്റെ നീളത്തിൻ്റെ വർഗത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? പൈ എന്ന സംഖ്യ കൊണ്ട് ഗുണിക്കണം. അതായത് ഗുണിക്കണം പൈ. ഓക്കെ ആണല്ലോ? പരപ്പളവ് സമം എന്താണ്? ആരം സ്ക്വയർ ഗുണിക്കണം പൈ എന്നാണ്. ഒരു വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ ആ വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ നീളത്തിൻ്റെ വർഗത്തിനെ പൈ എന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ ഇതാണ് വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്നതിനുള്ള സൂത്രവാക്യം. പരപ്പളവ് സമം ആരം സ്ക്വയർ ഗുണിക്കണം പൈ, അല്ലെങ്കിൽ പൈ ഗുണിക്കണം ആരം സ്ക്വയർ എന്നും പറയാം. എങ്ങനെ പറഞ്ഞാലും ശരിയാണ്. ഓക്കെ, ഇനി നമുക്ക് വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്ന ചില ചോദ്യങ്ങൾ ഒന്ന് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കൂ, ഇവിടെ ഈ വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ നീളം 3 സെൻറ്റിമീറ്ററാണ്. വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ നീളം എത്രയാണ്? 3 സെൻറ്റിമീറ്ററാണ് ആരത്തിൻ്റെ നീളം. അങ്ങനെയാണെങ്കിൽ ഈ വൃത്തത്തിൻ്റെ പരപ്പളവ് എത്ര? ഇതാണ് ചോദ്യം. ഇവിടെയുള്ള വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? നമുക്കറിയാം വൃത്തത്തിൻ്റെ പരപ്പളവ് സമം എന്താണ്? ആരം സ്ക്വയർ ഗുണിക്കണം പൈ ആണ് അല്ലേ? ആരത്തിൻ്റെ നീളത്തിൻ്റെ വർഗത്തിനെ പൈ എന്ന സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി. ഇവിടെ ആരം എത്രയാണ്? ആരത്തിൻ്റെ നീളം 3 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് 3 സ്ക്വയർ ഗുണിക്കണം പൈ എന്ന് നമുക്ക് എഴുതാം. 3 സ്ക്വയർ ഗുണിക്കണം പൈ, ഇതാണ് വരിക. ഓക്കെ, സമം 3 സ്ക്വയർ എത്രയാണ്? 3-ൻ്റെ വർഗം നമുക്കറിയാം 9 ആണ് അല്ലേ? 9 ഗുണിക്കണം പൈ എന്ന് വരും. 9 ഗുണിക്കണം പൈ സമം നമുക്ക് 9 ഗുണിക്കണം പൈനെ 9 പൈ എന്ന് എഴുതാം. 9 പൈ. ക്ലിയർ ആണല്ലോ? ഈ ഗുണനചിഹ്നം ഒഴിവാക്കിയിട്ട് നമുക്ക് 9 ഗുണിക്കണം പൈയെ എങ്ങനെ എഴുതാം? 9 പൈ എന്ന് എഴുതാം. 9 പൈ എന്ന് പറഞ്ഞാൽ 9 ഗുണിക്കണം പൈ എന്നാണ് അർത്ഥം. മനസ്സിലായോ? ഇനി 9 പൈ എന്ന് മാത്രം എഴുതിയാൽ മതിയോ? പോരാ, പരപ്പളവിൻ്റെ യൂണിറ്റ് കൂടെ എഴുതണം. ഇവിടെ വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ നീളം തന്നിരിക്കുന്നത് സെൻറ്റിമീറ്ററിലാണ്. അതുകൊണ്ട് പരപ്പളവ് നമ്മൾ ഏത് യൂണിറ്റിലാണ് പറയുക? ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന യൂണിറ്റിലാണ് പരപ്പളവ് പറയുക. ചതുരശ്ര സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ 9 പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ ഉത്തരം. ഈ ഒരു വൃത്തത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? 9 പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് ഇതുപോലെ മറ്റൊരു ചോദ്യം ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്ന ചോദ്യം ഇതാണ്. ഇവിടെ ഒരു വൃത്തമുണ്ട്. ആ വൃത്തത്തിൻ്റെ ആരത്തിൻ്റെ നീളം 7 സെൻറ്റിമീറ്ററാണ്. ആരത്തിൻ്റെ നീളം എത്രയാണ്? 7 സെൻറ്റിമീറ്ററാണ് ആരത്തിൻ്റെ നീളം. അങ്ങനെയാണെങ്കിൽ ഈ വൃത്തത്തിൻ്റെ പരപ്പളവ് എത്ര എന്നുള്ളതാണ് ചോദ്യം. ഈ വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. നമുക്കറിയാം പരപ്പളവ് സമം ആരം സ്ക്വയർ ഗുണിക്കണം പൈ ആണ്. ഈ ഒരു സൂത്രവാക്യം ഉപയോഗിച്ച് നമുക്ക് ഈ വൃത്തത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാം. അതായത് പരപ്പളവ് സമം ആരം സ്ക്വയർ. ആരം സ്ക്വയർ എത്രയാണ് വരിക? ആരത്തിൻ്റെ നീളം 7 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് 7 സ്ക്വയർ എന്നാണ് വരിക. 7 സ്ക്വയർ ഗുണിക്കണം എന്താണ്? പൈ ആണ്. 7 സ്ക്വയർ ഗുണിക്കണം പൈ. ഓക്കെ ആണല്ലോ. സമം 7-ൻ്റെ സ്ക്വയർ എത്രയാണ്?
ഏഴിൻ്റെ വർഗം 49 ആണ്. 49 49 ഗുണിക്കണം പൈ എന്നായിട്ട് ഇത് മാറും. 49 ഗുണിക്കണം പൈ സമം 49 ഗുണിക്കണം പൈയെ നമുക്ക് എങ്ങനെ എഴുതാം? 49 പൈ എന്ന് എഴുതാം. 49 പൈ. ക്ലിയർ ആണല്ലോ? ഇനി 49 പൈ എന്ന് മാത്രം എഴുതിയാൽ മതിയോ? പോരാ, പരപ്പളവിൻ്റെ യൂണിറ്റ് കൂടെ എഴുതണം. ഇവിടെ സെൻറ്റിമീറ്ററിലാണ് ആരത്തിൻ്റെ നീളം തന്നിരിക്കുന്നത്. അതുകൊണ്ട് പരപ്പളവ് നമ്മൾ പറയുക ചതുരശ്ര സെൻറ്റിമീറ്ററിൽ ആണ്. ചതുരശ്ര സെൻറ്റിമീറ്റർ. ഓക്കെ, 49 പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്നുള്ളതാണ് ചോദ്യത്തിൻ്റെ ഉത്തരം. ഈ ഒരു വൃത്തത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? 49 പൈ ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പൈ എന്ന സംഖ്യയ്ക്ക് പകരം അതിൻ്റെ വിലയായ 3.14 കൊണ്ട് ഗുണിച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കാവുന്നതാണ്. ഞാനിവിടെ അത് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടുപിടിച്ച് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.